അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഒക്ടോബർ 6-ാം തീയതി രാവിലെ ഒരു 7-7:30 ഇടയിലായിട്ട് ഷാർജയിലെ അൽ അസ്ര ഏരിയയിൽ ഒരു റൗണ്ട് ബോട്ടിൽ ഒരു bus, school bus break down ആയിട്ട് കിടക്കുകയാണ്. എനിക്ക് അവർ പറഞ്ഞത് ഭവൻ സ്കൂളിലെ ബസ്സാണെന്നാണ്. പിന്നെ നല്ല ഒരു ജംഗ്ഷനാണ്. നല്ലതെന്ന് പറഞ്ഞാൽ സ്കൂൾ സോണാണ്. അത്രയും വാഹനങ്ങൾ നാല് സൈഡിൽ നിന്ന് വന്ന് ബ്ലോക്കായിട്ട് നിൽക്കുന്ന റൗണ്ട് ബോട്ടിലാണ് ബസ് കിടക്കുന്നത്. അപ്പോൾ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ തന്നെ ഒരു പോലീസ് അവിടെ എത്തിയിട്ടുണ്ട്. പോലീസ് ലൈറ്റിട്ട് പിന്നെ ട്രാഫിക് കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രശ്നം ബസ്സാണല്ലോ. അപ്പം രണ്ട് പ്രശ്നമുണ്ട്. കുട്ടികൾക്കിപ്പോൾ സ്കൂളിലെത്തണം, സ്കൂൾ സ്റ്റാർട്ട് ചെയ്ത് ഓൾറെഡി ടൈമായി, ലേറ്റായി. രണ്ടാമത്തെ ബസ് അവിടെ നിന്ന് മാറിയാലേ ട്രാഫിക് പോവുള്ളൂ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ അവിടെ ഇറങ്ങി. ഞാനൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാണ്. എൻ്റെ കാറ് സൈഡാക്കി ഞാൻ അവിടെ ഇറങ്ങി. എന്നിട്ട് പിന്നെ ഇറങ്ങി അവിടെ പോലീസ് എന്നോട് ചോദിച്ചു, ബസ് വരുന്നുണ്ടോ? ഞാൻ അതിൻ്റെ ആരോ വന്ന് പോലീസിന് തെറ്റിദ്ധാരണ ഉണ്ടായെന്ന് തോന്നുന്നു. എന്തായാലും പിന്നെ ഞാൻ വേഗം നമ്പറിൽ ഭവൻസിൽ പിന്നെ ഒരു നമ്പറുണ്ട്, ആ ബസ്സുമ്മേലൊരു നമ്പറുണ്ടാവും, അതിൽ വിളിച്ചു. ബസ് അപ്പോഴത്തേക്ക് സ്കൂളിൽ നിന്ന് വേറൊരു ബസ് വന്നു. എന്നിട്ട് കുട്ടികളെയും ബാഗും എല്ലാം ഈ ബസ്സിൽ നിന്ന് മറ്റേ ബസ്സിലേക്ക് മാറ്റി ബസ് വിട്ടു. ഇനി അടുത്ത പ്രശ്നം ബസ്സാണ്. നമ്മൾ വിശ്വാസപരമായിട്ട് പഠിച്ചിട്ടുള്ളത് ഇമാത്തത്തുൽ അദാനി തുരീഖ് ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. മറ്റുള്ളവർക്ക് ഗതാഗത തടസ്സങ്ങൾ ഉണ്ടാക്കരുത്, അത് നമ്മൾ നീക്കം ചെയ്യാൻ നമ്മൾ വിശ്വാസപരമായ ബാധ്യതയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഇൻറ്റൻഷനിലാണ് ആ വർക്ക് ചെയ്യുന്നത്. വേഗം ആ ബസ് മൂവ് ചെയ്യാൻ ഞാൻ ഇവർ റിക്കവറി വിളിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ അതൊക്കെ എത്താൻ സമയമെടുക്കും. ഇവിടെയാണ് നല്ല ട്രാഫിക്, എല്ലാവരും ഓഫീസിൽ പോകുന്നവരുണ്ട്. ഒരു നൂറുകണക്കിന് വാഹനങ്ങൾ അങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ഈ ബസ് ഇവിടുന്ന് മൂവ് ചെയ്യാതെ ഒരിക്കലും ഇവർക്ക് പിന്നെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ ഇനി വേണ്ടത് ഒരു നല്ലൊരു കയറാണ്. അപ്പോൾ ബസ്സുകാരനോട് ചോദിച്ചു, ഇല്ല. ഞാൻ അവിടെ തിരഞ്ഞപ്പോൾ തൊട്ടടുത്തൊരു ഈ ബോട്ട് ഒക്കെ, ഒരു വീടിൻ്റെ മുമ്പിലൊരു ബോട്ട് കണ്ട്. ബോട്ടുണ്ടേ കയറുണ്ടാവുമെന്ന് ഉറപ്പാണ്. അവിടെ കയറി നോക്കുമ്പോൾ ആ ഗേറ്റിൻ്റെ മുമ്പ് തന്നെ ഒരു കയറ് കിടക്കുന്നുണ്ട്. അത് റോഡ് സൈഡിലായതുകൊണ്ട് തന്നെ ഞാനങ്ങ് ചോദിക്കാനൊന്നും നിന്നില്ല. ആ കയറങ്ങ് എടുത്തു. എന്നിട്ട് ഈ ബസ്സിൻ്റെ ഒരറ്റത്ത് കെട്ടി. ഇനി മറ്റേ അറ്റം കെട്ടാനൊരു കാറ് വേണം. എൻ്റെ കാറിന് പിന്നെ പിന്നിൽ അതിനുള്ള ഫെസിലിറ്റി ഇല്ല. അപ്പം ലാൻഡ് ക്രൂയിസർ, നിസാൻ പെട്രോൾ, ഇങ്ങനത്തെ വണ്ടികളിലൊക്കെ, ടൊയോട്ടയുടെ നല്ല വണ്ടികളിലൊക്കെ അതുണ്ട്. അപ്പം അതിൽ പോകുന്ന ഞാൻ ഇത് പറയാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത്രേ നേരം, ഒരുപാട് നേരം വെയിറ്റ്, അതിൽ പോകുന്ന വാഹനങ്ങൾ മുഴുവൻ ഈ പറഞ്ഞ കാറ്റഗറി, ഇതൊക്കെ കുറച്ച് ഹൈ ടീമിൻ്റെ വണ്ടികളാണല്ലോ, നിസാൻ പെട്രോള്, പിന്നെ ലാൻഡ് ക്രൂയിസർ, ഈ വണ്ടികളുടെയൊക്കെ ബാക്കിൽ അതിൻ്റെ ഹുക്കുണ്ട്. അപ്പോൾ ആ ഹുക്കിൽ ഇതൊന്ന് കെട്ടി ജസ്റ്റ് ഒന്ന് പുൾ ചെയ്താൽ ആ ഒരു റൗണ്ട് ബോട്ടിൽ നിന്ന് കുറച്ച് അപ്പുറത്തേക്ക് മാറ്റിയാൽ എല്ലാവർക്കും സൗകര്യമാണ്. അപ്പോൾ ഞാൻ ഓരോ ആളുകളോടും, ചില ആളുകൾ മിറർ തുറക്കുന്നേ ഇല്ല, പിന്നെ ചില ആളുകൾ ബിസിയാണ്, തിരക്കാണെന്ന് പറയും, ചില ആൾ എൻ്റെ വണ്ടിയല്ല മാലിക് വേറെയാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോകും. അപ്പം വല്ലാത്ത നിരാശ തോന്നി. ആ പോലീസുകാരൻ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, കാരണം ഞാൻ ഓരോ ആളുകളോട് ചോദിക്കുന്നു, പിന്നെ ഞാൻ പോലീസുകാരനോട് പോയിട്ട് റിക്വസ്റ്റ്, നിങ്ങളൊന്ന് പറ, ഏതെങ്കിലും ഒരു വണ്ടിയോട് പറ. അപ്പോൾ അദ്ദേഹത്തിനൊരു ഐഡിയ കിട്ടാത്ത പോലെ, അല്ലെങ്കിൽ അയാളത് ചെയ്യുന്നില്ല. പിന്നെ അതിൻ്റെ ഒരുപക്ഷെ അദ്ദേഹം ഒരു ലോക്കൽ പോലീസ് ആയതുകൊണ്ടായിരിക്കും അതിൻ്റെ സുപ്പീരിയർ ഓഫീസർ വന്നു. ഓഫീസർ വന്ന ഉടനെ ഒരു ലാൻഡ് ക്രൂയിസർ, പിന്നെ അതിൽ പോകുന്നൊരു വണ്ടി കൈ കാണിച്ച് നിർത്തി അവരോടൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു. അവർ പറഞ്ഞാൽ പെട്ടെന്ന് കേൾക്കുമല്ലോ, നമ്മളൊരു സാധാരണക്കാരൻ പറയുന്നതിനേക്കാൾ അവർ പറഞ്ഞത് കേട്ടു. അവർ പെട്ടെന്ന് വണ്ടി സൈഡാക്കി ഇത് കെട്ടി ഒരു വിത്തിൻ ഒരു മിനിറ്റ് എടുത്തിട്ടില്ല ആ ബസ്സൊന്ന് സൈഡിലേക്ക് മാറി. ഞാൻ പറയുന്ന ഏകദേശം അരമണിക്കൂറോളം തുടർച്ചയായി ഒരു കാറിന് വേണ്ടിയിട്ട് നൂറുകണക്കിന് കാറുകളുടെ പിന്നാലെ ഡോറ് കൊട്ടിയിട്ട് അത് അവർ എന്താ പറയുക, അവർക്ക് അറിയാം അത് ബസ്സാണ് ഇവിടെ സ്റ്റക്കാണ്. ജസ്റ്റ് ഒരു ചെറിയൊരു ഉപകാരം നമ്മൾ സൂറത്തുൽ മാഊനിൽ പറയുന്നുണ്ട്, വയം നഊനൽ മാഊൻ, ചെറിയൊരു ഉപകാരം പോലും അവർ ചെയ്യാനുള്ള മാനസികമായിട്ട് അവർ സന്നദ്ധമല്ല എന്നുള്ള. അപ്പം വിശ്വാസപരമായിട്ട് ഞാനും നിങ്ങളും ഇത് ഈ ഒരു വീഡിയോ കാണുന്ന ആൾ ഒരു പക്ഷെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും ഇതുപോലെ ട്രാഫിക്കിലും ഒക്കെ പെടുന്ന സമയത്ത്. അത് നമ്മുടെ വിശ്വാസപരമായ ബാധ്യതയായിട്ട് കാണണം. പ്ലസ് ഇത്തരം ആളുകൾ എന്തുമാത്രം അവരുടെ ഒരു മനസ്സൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം ഇടുങ്ങിയതാണ്. ഒരു പക്ഷെ അവർ ബിസി ആയിരിക്കാം, ഒരു മിനിറ്റല്ലേ ആവശ്യമുള്ളൂ. ഇത്രയും നൂറുകണക്കിന് വരുന്ന ഈ വലിയൊരു ബ്ലോക്ക് ഒന്ന് ഒഴിവാക്കാൻ ഒരു ചെറിയൊരു സമയം അവർക്ക് മാറ്റി വെക്കാൻ സാധിച്ചില്ലല്ലോ എന്നുള്ളതാണ്. അപ്പം ഈ വീഡിയോയിലൂടെ ആ ഒരു മെസ്സേജാണ് ഇമാത്തത്തുൽ അദ അനിത്തൊരീഖ്, വഴിയിൽ നിന്ന് ഗതാഗത തടസ്സങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് വിശ്വാസപരമായിട്ടൊരു മുഅ്മിന് ചേർന്നതല്ല. അത് നമ്മൾ മൊബൈൽ ഉപയോഗിച്ച് വണ്ടി ഓടിക്കുമ്പോൾ പിന്നിൽ വേറെ കാറുണ്ട്, അവർ വലിയ തിരക്കുള്ളവരായിരിക്കും. നമ്മൾ സൈഡിൽ പാർക്ക് ചെയ്തിട്ട് വേണം നമ്മൾ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ. നമ്മൾ മറ്റുള്ള ഒരാൾക്ക് ഇതൊക്കെ പാർക്ക് ചെയ്തതാണ്, പിന്നിലൊരു കാറുണ്ട്, അതവിടെ പാർക്ക് ചെയ്ത് പാർക്കിംഗ് ഏരിയ പാർക്ക് ചെയ്തതാണ്. അപ്പം നമ്മൾ മറ്റുള്ളവർക്കൊരു തടസ്സമായിട്ട് നമ്മുടെ ഇവിടെ പ്രത്യേകിച്ച് UAE റോഡുകളിൽ സ്പീഡ് ലിമിറ്റ് ഉണ്ട്. അപ്പോൾ ലിമിറ്റ് ഇപ്പം ലെഫ്റ്റ് സൈഡ് ട്രാക്ക് എന്നുള്ളത് ഫാസ്റ്റ് ട്രാക്കാണ്, വളരെ വേഗ, അതിൽ വരെ വളരെ സാവകാശം വണ്ടി ഓടിച്ച് പോകുന്ന ആളുകളുണ്ട്. അത് എന്തോ അവരൊരു നെവർ മൈൻഡ് ചെയ്യാണ്. പക്ഷേ ഇനിയിപ്പം റൈറ്റ് സൈഡ് ട്രാക്ക് തന്നെ ആണെങ്കിലും അതിൻ്റെ ഒരു മിനിമം സ്പീഡിൽ നമ്മൾ ഡ്രൈവ് ചെയ്യണം. നമ്മൾ സ്ലോയിൽ ഞാൻ സേഫ് ഡ്രൈവറാന്ന് പറഞ്ഞിട്ട് പിന്നിലുള്ള ആളുകൾക്ക് തടസ്സം ഉണ്ടാവാൻ പാടില്ല. ഇത് റോഡിൻ്റെ എല്ലാ നിയമങ്ങളും പാലിക്കുന്നതും അത് മറ്റുള്ളവർക്ക് തടസ്സമില്ലാതെ സുഗമമായ ഗതാഗത സൗകര്യം എല്ലാവർക്കും കിട്ടണമെന്നത് വിശ്വാസപരമായ ഈമാനികമായ നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.